Hi, good morning. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തത് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ചാണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാണ് ക്രിയകൾ ഉണ്ടാവുന്നതെന്നും എങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസുകൾ എവിടെയൊക്കെ ഏതവസരത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് ഞാനൊന്ന് നിങ്ങളെ റിമൈൻഡ് ചെയ്യുകയാണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസ് ക്രിയകൾ എപ്പോഴും V1 ക്രിയയുടെ കൂടെ, അതായത് ബേസ് വെർബിൻ്റെ കൂടെ ഡിഡ് എന്ന ഓക്സിലറി വെർബ് ചേർന്നിട്ട് ഉണ്ടാവുന്ന പാസ്റ്റ്, അതായത് V2 എന്ന് പറയുന്ന ക്രിയകളാണ് ഉപയോഗിക്കുക. അതായത് did plus come, came എന്നാണ് നമ്മൾ കാണുന്നത്. കെയിമിൻ്റെ അർത്ഥം മലയാളത്തിൽ വന്നു, വന്നിരുന്നു. Did plus write is equal to wrote എന്ന് കാണും. റോട്ടിൻ്റെ അർത്ഥം എഴുതി, എഴുതിയിരുന്നു. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നിന്നും വിഭിന്നമായി ഇവിടെ ഒരൊറ്റ വെർബ് മാത്രമേ ഉള്ളൂ. എന്നാൽ സിമ്പിൾ പ്രസന്റ് ടെൻസുകളിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വെർബുകൾ ഉണ്ടാവും. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ചേർക്കാൻ ഒരു വെർബ്, ബഹുവചന ക്രിയേൻ്റെ കൂടെ ചേർക്കാൻ മറ്റൊരു വെർബ്. അത് ഡസ് ചേർന്നതാണ്. ഡസ് പ്ലസ് റൈറ്റ്, റൈറ്റ്സ് എന്ന് വരുന്ന വെർബുകൾ സബ്ജക്റ്റ് ഏകവചനമാകുമ്പോഴാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് he rights എന്ന് പറയുന്നത്. അതുപോലെ do plus write is equal to write എന്ന് കാണും. ഇത്തരം വെർബുകൾ സിമ്പിൾ പ്രസന്റ് ടെൻസുകളിൽ സബ്ജക്റ്റ് ബഹുവചനമാകുമ്പോൾ, പ്ലൂറലാകുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് they write, they go, they come, they play, they take, they teach, they study എന്നിങ്ങനെ കാണുന്നത്. എന്നാൽ ഇവിടെ there is no matter if the subject is singular or plural, only one verb, did plus come, did plus go, did plus take, did plus write, did plus jump, ഈ വെർബുകളെ ഉപയോഗിക്കുക. അതുകൊണ്ട് ദേ ആയാലും ദേ വെൻ്റാണ്, she വെൻ്റാണ്, രാജു വെൻ്റാണ്, I വെൻ്റാണ്, വി വെൻ്റാണ്, വി റോട്ടാണ്, she റോട്ടാണ്, my mother റോട്ടാണ്, ദേ റോട്ടാണ്, my friends റോട്ടാണ്. അപ്പോൾ ഇവിടെ ഒറ്റൊരു വെർബ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസുമായി താരതമ്യം ചെയ്യുമ്പോൾ എപ്പോഴും സിമ്പിൾ പാസ്റ്റ് വളരെ എളുപ്പമാണ് പഠിക്കാൻ. ഉപയോഗം എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസുകൾ, സിമ്പിൾ പാസ്റ്റുകൾ ഉപയോഗിക്കുന്നത് ഒന്ന്, എനി ആക്ഷൻ, ഏതൊരു പ്രവൃത്തിയും ഭൂതകാലത്തിൽ, അത് അര മിനിറ്റ് മുമ്പിലാകാം, 10 മിനിറ്റ് മുമ്പിലാകാം, 100 വർഷം മുമ്പിലാകാം, ഭൂതകാലത്തിൽ പൂർത്തീകരിച്ച ഒരു ക്രിയയെ കാണിക്കാനാണ് സിമ്പിൾ പാസ്റ്റുകൾ ഉപയോഗിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു നോവൽ വായിച്ചിരുന്നു. അപ്പോൾ വായിച്ചിരുന്നു കഴിഞ്ഞു, അല്ലെ? വായിച്ചു. അപ്പോൾ നമ്മൾ പറയേണ്ടത് I read a novel yesterday.
ഞാൻ ഇന്നലെ 3 പുസ്തകങ്ങൾ വാങ്ങിയിരുന്നു. I bought 2 books yesterday. ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് പോയിരുന്നു. I went to Kozhikode last week. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയിരുന്നു. I went to my uncle's house last Sunday. ഇത്തരം ക്രിയകളെ കാണിക്കാൻ ഒരു കംപ്ലീറ്റഡ് ആയിട്ടുള്ള പൂർത്തീകരിച്ച പാസ്റ്റിൽ നടന്ന ഒരു ക്രിയയെ കാണിക്കാൻ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. രണ്ടാമത് ഉള്ള യൂസേജ് എന്ന് പറഞ്ഞത് ഭൂതകാലത്തിൽ നാം സ്ഥിരമായി ചെയ്തൊരു സ്വഭാവങ്ങൾ ഇന്നതില്ല. ഭൂതകാലത്തിൽ നാം സ്ഥിരമായി ചെയ്ത കാര്യങ്ങൾ ഇന്നത് ചെയ്യുന്നില്ല. പണ്ട് സ്ഥിരമായി ചെയ്ത കാര്യങ്ങൾ, അതായത് ഭൂതകാലത്തിലെ ഹാബിറ്റുകൾ, സ്വഭാവങ്ങളെ കാണിക്കാൻ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യും. പക്ഷെ അവിടെ ഒരു കൺഫ്യൂഷൻ വരും. I wrote a story എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നമ്മളെ ആരും നമ്മളെ മനസ്സിൽ വരുന്ന ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ കഥ എഴുതിയെന്നേ പറയും, അല്ലെ എഴുതിയിരുന്നു എന്നേ പറയും. പക്ഷെ ഭൂതകാലത്തിലത് ഹാബിറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ഭൂതകാലത്തിലെ ഒരു കാലഘട്ടത്തെ കാണിക്കുന്ന ഒരു ടൈം വേർഡിനെ കാണിക്കുന്ന, അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ കാണിക്കുന്ന ഒരു സെൻറ്റൻസ്, ഒരു ക്ലോസ് അവിടെ ഉണ്ടാവണം. എന്നാൽ നമുക്ക് അവിടെ എന്താവും? എഴുതിയിരുന്നു എന്ന് പറയും, സംസാരിച്ചിരുന്നു എന്ന് പറയും, കാണാറുണ്ടായിരുന്നു എന്ന് പറയും, കളിക്കാറുണ്ടായിരുന്നു എന്ന് പറയും, പങ്കെടുക്കാറുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അത്തരം കേസുകളിൽ സിമ്പിൾ പാസ്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ കൂടെ ശരിക്ക് ഇത് മനസ്സിലാകണം, കേൾക്കുന്നയാൾക്ക് വ്യക്തമാണെങ്കിൽ ഒരു ടൈം വേർഡ്, അത് ആ ഭൂതകാലത്തെ കാണിക്കുന്ന ഒരു കാലഘട്ടത്തെ കാണിക്കുന്ന ഒരു ക്ലോസ് അവിടെ ഉണ്ടാവണം. ഇപ്പോൾ ഇങ്ങനെ ഞാൻ പറയാം, ഞാൻ LP സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്ഥിരമായി ചിത്രങ്ങൾ വരക്കാറുണ്ടായിരുന്നു. അത് ആ LP school കാലഘട്ടത്തിൽ, ഞാനിപ്പം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന അവസരം അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണലിലേക്ക് പോകുന്ന അവസരത്തിൽ ഞാൻ അന്നത്തെ ശീലം, ഇന്നനക്കാ ശീലമില്ല, ഇന്ന് ആ ചിത്രം വരയ്ക്കുന്ന ശീലങ്ങളേ ഇല്ല. അപ്പോൾ അന്നത്തെ ഭൂതകാലത്തിലൊരു സ്വഭാവമാണത്. അപ്പോൾ ഞാൻ പറയാണ്, while I was young I drew pictures. ഞാൻ കോളേജിൽ പഠിച്ചിരിക്കുന്ന കാലത്ത് സ്ഥിരമായി കവിതകൾ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറഞ്ഞാൽ മതി? I wrote poems while I was studying at college. While I was studying at college, ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത്, അത് ഭൂതകാലത്തിലെ ഒരു കാലഘട്ടമാണ്, അവിടെ അത് വ്യക്തമാകുന്നുണ്ട്. അല്ലാതെ I wrote poems എന്ന് പറഞ്ഞാൽ ഞാൻ കവിത എഴുതിയിരുന്ന നമ്മളെ കേൾക്കുന്നയാളുടെ ഉള്ളിൽ വരും. അപ്പോൾ ഇത്തരം കേസുകളിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ടൈമിനെ കാണിക്കുന്ന ഒരു ക്ലോസ് ഉണ്ടാവണം. വൈൽ I was യങ്ങോ. അതുപോലെ ഞാൻ ഡൽഹിയിൽ താമസിച്ചിരുന്ന കാലത്ത് സ്ഥിരമായി താജ്മഹൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. അപ്പോൾ I visited Taj Mahal എന്ന് മാത്രം പറഞ്ഞെങ്കിൽ കൺഫ്യൂഷൻ വരും. ഞാൻ താജ്മഹൽ സന്ദർശിച്ചിരുന്നു എന്നേ വരും, അല്ലെ സന്ദർശിച്ചു എന്നേ പറയും. അപ്പോൾ സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്ന പാസ്റ്റിലൊരു ഹാബിറ്റാണ് വരുമ്പോൾ അവിടെ നിങ്ങൾ ആ കാലഘട്ടത്തെ കാണിക്കുന്ന ടൈം വേർഡ് വരും. അപ്പോൾ I visited Taj Mahal while I was staying at Delhi. അപ്പോൾ ഇത്തരം കേസുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം കേസുകളിൽ സിമ്പിൾ പാസ്റ്റ് നിങ്ങൾ ഭൂതകാലത്തിലെ സ്വഭാവങ്ങളെ കാണിക്കാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും സിമ്പിൾ പാസ്റ്റ് തനിച്ച് ഉപയോഗിച്ചുകൊണ്ട് നടക്കില്ല. അവിടെ ആ കാലഘട്ടത്തെ കാണിക്കുന്ന ടൈം വേർഡുകൾ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ തമിഴ്നാട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് തമിഴ് സിനിമകൾ ധാരാളം കാണാറുണ്ടായിരുന്നു. I watched Tamil movies while I was staying at Tamil Nadu. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഭൂതകാലത്തിലെ ആ ഒരു കാലഘട്ടത്തെ കാണിക്കുന്ന വൈൽ വെച്ചുള്ള ക്രിയകളുണ്ട്. While I was staying at Chennai, while I was staying at Delhi, while I was studying at school, while I was studying at college എന്നൊക്കെ വരുന്നത്. അതുപോലെ while I was young, ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ സ്ഥിരമായിട്ട് പുഴയിൽ നീന്താറുണ്ടായിരുന്നു. ഇന്നതില്ല, ഇന്ന് ആ ശീലങ്ങളില്ല, പുഴയിൽ പോകാറില്ല, നീന്താറുമില്ല. അപ്പോൾ പണ്ടത്തെ ആ ഒരു സ്വഭാവം, എൻ്റെ ഹാബിറ്റ് ഞാൻ പറയാണ്. ഞാൻ അപ്പോൾ എന്ത് പറയും? ഐ സ്വിമ്മിൻ്റെ പാസ്റ്റായിട്ട് I swam in the river while I was young. ഇത്തരം കാര്യങ്ങളാണ് സിമ്പിൾ പാസ്റ്റിൽ പറയുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ഹാബിറ്റിനെ കാണിക്കാൻ നിങ്ങൾ സിമ്പിൾ പാസ്റ്റിന് പകരം നിങ്ങൾ സിമ്പിളായിട്ടുള്ളൊരു ക്രിയ ഉപയോഗിക്കാം. സബ്ജക്റ്റിന് ശേഷം യൂസ്ഡ് ടു പ്ലസ് ക്രിയയുടെ base form, write, speak, come എന്ന് പറയുന്ന ക്രിയകൾ വെച്ചാൽ നിങ്ങൾ അവിടെ വേറെ ഒരു സംഭവം വെക്കണ്ട. ഭൂതകാലത്തിലെ ആ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഒരു ടൈം വേർഡോ അല്ലെങ്കിൽ ഒരു ക്ലോസോ വേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പറയാണ്, ഞാൻ സ്ഥിരമായിട്ട് ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. ഇന്നില്ല, ചെറുപ്പത്തിലുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറയാണ് I used to play cricket. ഞാൻ സ്ഥിരമായിട്ട് ചായ കുടിക്കാറുണ്ട്. ഇന്ന് ആ സ്വഭാവമില്ല എങ്കിൽ ഞാൻ പറയാണ് I used to drink tea. ഞാൻ സ്ഥിരമായിട്ട് സിഗരറ്റ് വലിക്കാറുണ്ടായിരുന്നു. I used to smoke cigarette. ഞാൻ വൈകുന്നേരങ്ങളിൽ ലൈബ്രറിയിൽ പോകാറുണ്ടായിരുന്നു. I used to go library in the evenings.
ഞാൻ ചെറുപ്പത്തിൽ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. ഇന്ന് ആ സ്വഭാവമില്ലാത്ത ആളാണ് പറയുന്നത്. I used to go to church on Sundays. ഇത്തരം പാസ്റ്റ് ഹാബിറ്റുകളെ കാണിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ കാര്യമാണ്. സബ്ജക്റ്റ്, അതിനുശേഷം യൂസ്ഡ് ടു, യൂസ്ഡ് ടുവിന് ശേഷം V1 ക്രിയകൾ മാത്രം, ബേസ് വെർബുകൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് സിമ്പിൾ പാസ്റ്റിലെ പകരം ഭൂതകാലത്തിലെ സ്വഭാവങ്ങളെ കാണിക്കാൻ എന്താണ്? Used to plus V1 ക്രിയ വെച്ചാൽ മതി. ഞാൻ ചെറുപ്പത്തിൽ സ്ഥിരമായിട്ട് അമ്മാവന്റെ വീട്ടിൽ താമസിക്കാറുണ്ടായിരുന്നു. I used to stay my uncle's house. ഇത്രയേ വേണ്ടൂ. അപ്പോൾ അതിന്റെ അർത്ഥം തന്നെ എന്താണ്? താമസിക്കാറുണ്ടായിരുന്നു, പോകാറുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ ധാരാളം മത്സ്യങ്ങൾ കഴിക്കാറുണ്ടായിരുന്നു. I used to eat fish. ഞാൻ ചെറുപ്പത്തിൽ ധാരാളം പാൽ കുടിക്കാറുണ്ട്. I used to drink milk. ഞാൻ ചെറുപ്പത്തിൽ ധാരാളം ചിത്രകഥകൾ വായിക്കാറുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ ധാരാളം കവിതകൾ വായിക്കാറുണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ധാരാളം പാട്ട് കേൾക്കാറുണ്ടായിരുന്നു. I used to listen music. ഇത്തരം പാസ്റ്റിലെ ഹാബിറ്റുകളെ കാണിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് സബ്ജക്റ്റിന് ശേഷം USED എന്ന് പറഞ്ഞാൽ used to plus V1 verb വെച്ചാൽ മതി.